റോഡ് അപകടവുമായി ബന്ധപ്പെട്ട് നേരത്തെ നാം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞത് ഇസാഫ് എന്ന് പറഞ്ഞാൽ ആദ്യമായി നമ്മൾ വിളിക്കുക പരിക്കേറ്റ ആളെ ഡോക്ടറെ അടുത്ത് അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് എങ്ങനെ ഇസാഫിനെ വിളിക്കണമെന്ന് വിശദമായും അതുമായി ബന്ധപ്പെട്ട അത്യാവശ്യമായി വരുന്ന വാക്കുകളെ നമ്മൾ പറഞ്ഞിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും, അത് കണ്ടിട്ട് വരാം. രണ്ടാമത് നമ്മൾ മുറൂറിനെ വിളിക്കുക. മുറൂർ എന്ന് പറഞ്ഞാൽ ട്രാഫിക് എന്നർത്ഥം. അപ്പോൾ ഷുർത്ത മുറൂർ എന്ന് പറയാം, വെറും ഷുർത്ത എന്നൊക്കെ പറയാം. അതായത് മൊത്തത്തിൽ പല ഭാഗത്തും പോലീസ് മേധാവികൾ തന്നെയാണ് കൈകാര്യം ചെയ്യുക. അതിലൊരു സെഷൻ ഉണ്ടാവും എന്നർത്ഥം. പോലീസിന് ഷുർത്ത എന്നാണ് പറയുക, ഷുർത്ത. അതേപോലെ മുറൂർ എന്ന് പറഞ്ഞാൽ ട്രാഫിക് വിഭാഗം സെപ്പറേറ്റ് ആണ്. അപ്പം ഇങ്ങനെ അവരെ നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ അവരാദ്യം ചോദിക്കുക, അപ്പോൾ നിങ്ങൾ അവരെ ടോൾ ഫ്രീ നമ്പർ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് കിട്ടും. തൊയ്ബ് എന്തന സെമഗുൽനാ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാർ എന്തന ഹാദിസ്, ഇവിടെ നമുക്കൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്. ഓക്കെ, ആദ്യം അവർ ചോദിക്കും വേനൽ മൗഖ, എവിടെയാണ് സ്ഥലം. സ്ഥലം എന്നതിന് മക്കാൻ എന്ന് നമ്മൾ സാധാരണ പറയുമെങ്കിലും മൗഗ എന്നാണ് അവർ നമ്മളോട് ചോദിക്കുക. മൗഗ എന്ന് പറഞ്ഞാൽ ലൊക്കേഷൻ എന്നാണ്. അപ്പോൾ നമ്മൾ പറയുക റോട്ടിലാണ്. റോഡിന് തരീക്ക് എന്നതിനേക്കാളും ഇപ്പോൾ ഹൈവേയിലാണെങ്കിൽ ഷാരി ആം, ഷാരി ആം എന്ന് പറഞ്ഞാൽ ജനറൽ ഹൈവേയിലെ പൊതു ഹൈവേയിലാണ് ഷാരി ആം. അതുപോലെ തന്നെ അവർ ചോദിക്കും എവിടെയാണ് കൃത്യമായി. അപ്പോൾ ഉദാഹരണം ബാങ്കിൻ്റെ അടുത്താണ്, ജമ്പൽ ബങ്ക്, അതായത് ജമ്പൽ സൂക്ക്, ജമ്പൽ ഇഷാർ, ഇങ്ങനെ ജമ്പ് ചേർത്തുകൊണ്ട് പറയാം, തൊട്ടടുത്താണ് എന്നാണ് ജമ്പിൻ്റെ അർത്ഥം. അത് അങ്ങനെ പറഞ്ഞു. അതുപോലെ തന്നെ മറ്റൊന്ന് അവർ ചോദിക്കുക കൈഫ സദം മിനൽ മുസബ്ബബ്. ഒരുപക്ഷെ അവർ വന്നു, സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു, പോലീസ് വന്നിട്ട് മിൻ അൽ മുസബ്ബിബ് സ്വാഭാവികമായിട്ട് ചോദിക്കും ആരാണ് കാരണക്കാരൻ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറയണമല്ലോ, നമുക്ക് നമ്മുടെ കാര്യം പറയണം. ഹുവ ജായി ബിൽ അക്സ്, അദ്ദേഹം ഓപ്പോസിറ്റ് സൈഡിൽ വന്നതാണ്, അതിലൂടെ വരാനേ പറ്റൂല. ഹുവ ജായി ബിൽ അക്സ് എന്ന് പറയാം. അക്സ് എന്ന ഓപ്പോസിറ്റാണ്, വിരുദ്ധമായി വന്നു, എതിരായി വന്നു എന്ന് പറയാം. ഓക്കെ, പിന്നീട് സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന ചോദ്യമാണ് ഇൻഷൂർ ഉണ്ടോ എന്ന് ചോദിക്കും. ഇൻഷൂർ ഉണ്ടോ? അതെ. എന്തന തമീൻ സയ്യാറ മുഅമ്മൻ എന്ന് പറഞ്ഞാൽ ഇൻഷൂർഡ് ആണ്, ഇൻഷൂർ ചെയ്യപ്പെട്ടതാണ് വണ്ടി. ഓക്കെ, പിന്നെ ഇൻഷൂറിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇൻഷൂർ ഏതാണ്? നമുക്കറിയാം തേർഡ് പാർട്ടി ഇൻഷൂർ ഉണ്ട്, അതോ ഫുൾ ഇൻഷൂർ ഉണ്ട്, അതോ വാഹനം ഫുള്ളായിട്ട് അതായത് യാത്രക്കാർക്കും എല്ലാം കിട്ടുന്നതുണ്ട്. അതിന് തമീൻ ഷാമിൽ എന്നാണ് ഫുൾ ഇൻഷൂർ എന്ന് പറയാം. അതിന് എന്താണ് തമീൻ ഷാമിൽ എന്ന് പറയും. തേർഡ് പാർട്ടി ഇൻഷൂറിന് പറയാറുള്ളത് ലിദ്ദുൽ ഗൈർ എന്നാണ്, തമീൻ ലിദ്ദുൽ ഗൈർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സ്വാഭാവികമായിട്ടും ചെറിയ ഇഷ്യൂസ് ആണെങ്കിലും പിന്നെ നമുക്കറിയാം നമ്മുടെയൊക്കെ സമയം വേസ്റ്റാക്കാതെ നമുക്കതൊന്ന് മധ്യസ്ഥാക്കിയാൽ മതി. നബഗ ഇസ്ലാഹ്, കോംപ്രമൈസിന് എന്താ പറയുക? ഇസ്ലാഹ്.
ഇസ്ലാഹ് ബിദൂൻ അയ്യ മുഗാബിൽ, ബിദൂൻ അയ്യ ഷൈ, യാതൊന്നുമില്ലാതെ നമുക്ക് എന്തൊക്കെ കോംപ്രമൈസ് ആക്കാം, നമ്മൾ വിട്ടുകൊടുക്കാം. ഞാൻ അതിൻ്റെ പിന്നാലെ കൂടണ്ട, അതല്ലെങ്കിൽ അയാളൊരു പാവാണ്, അതല്ലെങ്കിൽ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന അപകടമാണ് എന്നൊക്കെ നമ്മുടെ ഒരു നല്ല മനസ്സുകൊണ്ട് നബ ഇസ്ലാഹ് ഖലാസ്, മസ്ലഹ മസ്ലഹ ഇസ്ലാഹ് എന്ന് പറയും. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ വണ്ടി നന്നാക്കാനുള്ള പേപ്പർ മുറൂർ എഴുതി തരണം, അല്ലെങ്കിൽ എന്താ പറയുക പിന്നെ മെക്കാനിക്മാർ നന്നാക്കൂല, നിയമവിരുദ്ധമാണ്. അപ്പം അതുകൊണ്ട് അപകടം പറ്റിയ വണ്ടിയുടെ പേപ്പർ കിട്ടണം. അതിനെന്താ പറയുക? വറക്ക തസ്ലീഹ് അല്ലെങ്കിൽ ഖിതാബ് തസ്ലീഹ് മിനൽ മുറൂർ. മുറൂറിൽ നിന്ന് നമുക്ക് വാഹനം നന്നാക്കാനുള്ളത് വാങ്ങണം. ഇനി അവസാനം തെറ്റിൻ്റെ ശതമാനം എഴുതുന്നിടത്ത് നമ്മൾ നല്ല ശ്രദ്ധിക്കണം, പിന്നെ അല്ലെങ്കിൽ നമുക്കാണ് കേടുവരിക. അപ്പം എന്തായിരിക്കും? ഇപ്പോൾ ഉദാഹരണം 25%, അത് രണ്ടാളുണ്ടെങ്കിൽ ഒരാൾക്ക് 75% മറ്റേ ആൾക്ക് 25% ഇട്ട് കഴിഞ്ഞാൽ 25% ആൾ അതിൻ്റെ ഫീസ് അടച്ചാൽ മതി. അപ്പോൾ 25%, ല 50%, 50-50 ആണ്. അല്ലെങ്കിൽ മിയ ഫിൽമിയ, മിയ ബിൽ മിയ എന്നാണ് പക്ഷേ പറയുമ്പോൾ മിയ ഫിൽമിയ എന്നാണ് പറയുക. അപ്പോൾ തെറ്റ് മുഴുവനും അവൻ്റെ അടുത്താണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ വാക്കുകളിൽ നിങ്ങൾക്ക് എപ്പോഴും ആവശ്യമായ കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ സാധാരണക്കാരായ പോലീസുകാർ വന്ന് നിങ്ങൾ അവരോട് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇത്തരം നല്ല നല്ല വാക്കുകൾ ഉപയോഗിച്ച് ഡീൽ ചെയ്താൽ തീർച്ചയായിട്ടും അറബികളായ പോലീസുകാർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഇങ്ങനെ അറബി ഭാഷ അറബികളെപ്പോലെ ധൈര്യപൂർവ്വം സംസാരിക്കുവാൻ Arabic Uni യോടൊപ്പം ചേരുക. ഓക്കെ, ശുക്രൻ, മഅസ്സലാമ.